Thakidiyil വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. kottayam ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും 6 കിലോമീറ്റർ തെക്കുമാറി വേമ്പനാട്ടുകായലിൻ്റെ കരയിലായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തിരുമണി വെങ്കിടപുരം എന്ന പേരിൽ അറിയപ്പെടുന്ന TV പുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം ഒരു അതിപുരാതന ക്ഷേത്രം കൂടിയാണ്.
രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം.
മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമസ്വാമിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. രാക്ഷസ സഹോദരന്മാരായ ഖരദൂഷണ ത്രിശിരസ്സുകളും അവരുടെ 10,000 വന്ന പടയെയും 3.75 നാഴിക കൊണ്ട് വധിച്ച ശേഷം രൗദ്രഭാവമടങ്ങാത്ത ശ്രീരാമനായാണ് പ്രതിഷ്ഠാസങ്കല്പം. എങ്കിലും വിഗ്രഹം പൂർണ്ണമായും മഹാവിഷ്ണുവിൻ്റേതാണ്. തിരുപ്പതി വെങ്കടാചലപതിയുടെ സങ്കല്പവും പ്രതിഷ്ഠയ്ക്കുണ്ട്.
ഭാഗ്യവാരിധേ ജയ മുകുന്ദ രാമ പാഹി മാം.
ചതുർബാഹുവായ ഭഗവാന്റെ പുറകിലെ വലതുകൈയിൽ സുദർശന ചക്രവും പുറകിലെ ഇടതുകൈയിൽ പാഞ്ചജന്യം എന്ന ശംഖും മുന്നിലെ ഇടതുകൈയിൽ തലകീഴായി കൗമോദകി എന്ന ഗദയും കാണാം. മുന്നിലെ വലതുകൈ അഭയമുദ്രാങ്കിതമാണ്. ഉപദേവതകളായി നാലമ്പലത്തിനകത്ത് ഗണപതിയും നാലമ്പലത്തിനു വെളിയിൽ ക്ഷേത്രത്തിനഭിമുഖമായി ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിയും തൊട്ടടുത്തായി ബ്രഹ്മരക്ഷസും ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്തായി അയ്യപ്പസ്വാമിയും അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൻ്റെ പുറകിലായി നാഗദൈവങ്ങളും ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്തായി മേൽക്കൂരയില്ലാത്ത ക്ഷേത്രം പണിത് ഭഗവതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ശങ്കര
മീനമാസത്തിലെ ചോതിനാളിൽ കൊടികയറി 10 ദിവസം നീണ്ടു നിൽക്കുന്നതും ആറാട്ടോടുകൂടി സമാപിക്കുന്നതുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം.
ഞാനിതാ.
അതുകൂടാതെ ശ്രീരാമനവമി, രാമായണ മാസാചരണം, കർക്കിടക വാവുബലി, ശബരിമല മണ്ഡലകാല 41 വിശേഷ ദിനങ്ങളാണ്. വൈക്കത്തഷ്ടമിയോടനുബന്ധിച്ച് ശ്രീരാമസ്വാമിയുടെ എഴുന്നള്ളിപ്പും ഇവിടെ ഭംഗിയായി നടത്തപ്പെടുന്നുണ്ട്.
രാമ രാഘവ മുകുന്ദ രാമ രാമ പാഹി മാം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള പ്രധാന ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിലൊന്നാണ് തൃണയംകുടം ശ്രീരാമസ്വാമി ക്ഷേത്രം എന്നറിയപ്പെടുന്ന TV പുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെപ്പറ്റി പറഞ്ഞു കേൾക്കുന്നത് ഇപ്രകാരമാണ്. തിരുപ്പതി വെങ്കടാചലപതിയുടെ ഭക്തനായിരുന്ന മണിവെങ്കിടനും കുടുംബവും നാട്ടിലുണ്ടായ വിദേശാക്രമണങ്ങളെ തുടർന്ന് കേരളത്തിൽ അഭയം തേടുകയും വേമ്പനാട്ടുകായൽ വഴി ഈ ഗ്രാമത്തിലെത്തുകയും ചെയ്തു.
പാഹി മാം.
തൻ്റെ ജീവനും സ്വത്തിനും അഭയം നൽകിയതിൻ്റെ പ്രത്യുപകാരമായി മണിവെങ്കിടൻ താൻ നിത്യപൂജ നടത്തിയിരുന്ന വിഷ്ണു വിഗ്രഹം കായലിൻ്റെ നടുക്കുള്ള വിളക്കുമാടത്തുരുത്തിൽ ഒരു ക്ഷേത്രം പണിത് പ്രതിഷ്ഠിച്ചു. പിൽക്കാലത്ത് തിരുമണി വെങ്കിടപുരത്തും വിദേശാക്രമണമുണ്ടാവുകയും ക്ഷേത്രം നശിച്ചു പോവുകയും ചെയ്തു. പിന്നീട് കായലിൽ നിന്ന് വിഗ്രഹം വീണ്ടെടുക്കുകയും ഇപ്പോൾ ക്ഷേത്രമിരിക്കുന്നിടത്ത് പ്രതിഷ്ഠിച്ചു എന്നതാണ് ഐതിഹ്യം. വിളക്കുമാടത്തുരുത്തിൽ ഇപ്പോഴും ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്തായി വേമ്പനാട്ട് കായൽക്കരയിൽ ഈ തുരുത്തിനോട് ചേർന്ന് കർക്കിടക മാസത്തിൽ ബലിതർപ്പണവും നടത്തപ്പെടുന്നുണ്ട്.
ഭൂരിമോദമേകണം മുകുന്ദ രാമ പാഹി മാം.
കിഴക്കേ നടയിലൂടെ അകത്തേക്ക് കടന്നാൽ ആദ്യം കാണുന്നത് സാമാന്യം വലിപ്പമുള്ള ആനക്കൊട്ടിലാണ്. ആനക്കൊട്ടിലിനടുത്തായി ഗരുഡനെ ശിരസിലേറ്റിയ വലിയ കൊടിമരം കാണാൻ കഴിയും.
ശ്രീകരം ഭവിക്കണം എനിക്കു ശ്രീപതേ വിഭോ ശ്രീനിധേ
പിന്നീട് ബലിക്കൽപ്പുരയാണ്. മറ്റു ക്ഷേത്രങ്ങളിലെ വെച്ച് നോക്കുമ്പോൾ സാമാന്യം വലിയ ബലിക്കലാണ് ഈ ക്ഷേത്രത്തിലേത്. അതിനാൽ പുറത്തുനിന്ന് നോക്കിയാൽ വിഗ്രഹം കാണുവാൻ ബുദ്ധിമുട്ടാണ്.
വിഘ്നമൊക്കെയും അകറ്റി വിശ്വകീർത്തി പൂർത്തിയായി വന്നിടാൻ അനുഗ്രഹിക്ക
ചതുരാകൃതിയിൽ തീർത്ത രണ്ട് നിലകളോടുകൂടിയ ഒരു ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിൻ്റെ ഇരുനിലകളും പൂർണ്ണമായും ചെമ്പുമേഞ്ഞിരിക്കുന്നു.
വിത്തവാനുമാകണം വിശേഷബുദ്ധി തോന്നണം വിശ്വനായകാ വിഭോ മുകുന്ദ രാമ പാഹി മാം. രോഗപീഡ വന്നണ
കരിങ്കൽ കൊണ്ട് നിർമ്മിച്ച ഈ ക്ഷേത്രം മുഴുവൻ കൊത്തുപണികളാൽ അലങ്കൃതവും ശില്പചാരുതയാർന്നതുമാണ്.
മുകുന്ദ രാമ പാഹി.
6 അടിയിലധികം ഉയരം വരുന്ന പഞ്ചലോഹ വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലേത്.
പാഹി മാം. പുത്രമിത്രദാരദുഃഖമെത്രയും ഒഴിച്ചു നീ മിത്രവംശസംഭവാ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 പാഹി മാം.
ജന്മമുക്തി വന്നിടാനുമിന്നെനിക്കൊരു വരം ജാതമായി വരേണമേ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 രാമ
ഏകദേശം 4 ഏക്കർ വിസ്തീർണമുള്ള മതിൽക്കകത്താണ് തൃണയംകുടം ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ജാനകി മനോഹര മനോഭിരാമ പാഹി മാം. ദീനരക്ഷക വിഭോ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 പാഹി മാം.
ശിക്ഷയോടു മത്സ്യമായി അവതരിച്ച മാധവ വക്ഷസാംഗിതം ഭവിച്ച രാമ രാമ പാഹി മാം.
രാമ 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 പാഹി മാം.
ധർമ്മമോടു മന്ദരം
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക.
രാമ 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 പാഹി മാം.
പാരിടം പിളർന്നു ചെന്നു തേറ്റമേ.